Hello guys, welcome back to our channel, Life In Motion Estudio.
രാത്രി നല്ല നിശബ്ദത. ലോകം മൊത്തം ഉറങ്ങുമ്പോ നിങ്ങളുടെ മനസ്സ് ഓരോന്ന് ചിന്തിച്ചു കൂട്ടാറുണ്ടോ? കേൾക്കാനിടയില്ലാത്ത കാൽപ്പെരുമാറ്റങ്ങൾ, ആരും പറയാത്ത എന്തൊക്കെയോ അടക്കം പറച്ചിലുകൾ. ശരിക്കും എന്താണിത്? ഇരുട്ടിൽ നമ്മളെ പേടിപ്പെടുത്തുന്ന ഈ അനുഭവങ്ങളുണ്ടല്ലോ, അതിനു പിന്നിൽ എന്താണെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇരുട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾ തനിച്ചല്ല, കൂടെ ആരോ ഉണ്ട് എന്നൊക്കെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? പിന്നിൽ നിന്നാരോ നോക്കുന്ന പോലെ, അല്ലെങ്കിൽ തൊട്ടടുത്ത് ആരുടെയോ ഒരു സാന്നിധ്യമുള്ള പോലെ. എനിക്ക് തോന്നുന്നു നമുക്കെല്ലാവർക്കും എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും, അല്ലേ? പക്ഷെ പേടിക്കണ്ട, ഇത് പ്രേതമൊന്നുമല്ല, അല്ലെങ്കിൽ വേറെന്തെങ്കിലും അമാനുഷിക ശക്തികളുമല്ല. സത്യം പറഞ്ഞാല് ഇത് നമ്മുടെ തലച്ചോറിന്റെ തന്നെ ചില ചെറിയ, അല്ലെങ്കിൽ ചിലപ്പോൾ പേടിപ്പിക്കുന്ന ചില ഗ്ലിച്ചുകളാണ്. അപ്പോ ഈ പേടികൾക്ക് പിന്നിലെ സയൻസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ശരി, അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഇരുട്ടത്ത് നമ്മൾ കേൾക്കുന്ന ആ വിചിത്രമായ ശബ്ദങ്ങളെപ്പറ്റിയാണ്. ഒച്ചയൊന്നുമില്ലാതിരിക്കുമ്പോഴും എങ്ങനെയാണ് നമുക്ക് ഈ ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ പറ്റുന്നത്? ഇതിങ്ങനാണ്. ചുറ്റുമൊരു ശബ്ദവുമില്ലാതാവുമ്പോ നമ്മുടെ ബ്രെയിൻ അതിന്റെ വോള്യൂം ഫുൾ കൂട്ടിവെക്കും, ഒരു അലേർട്ട് സിസ്റ്റം പോലെ. പുറത്തുനിന്ന് ഒരു സിഗ്നലും കിട്ടുന്നില്ലെങ്കിൽ തലച്ചോറ് എന്ത് ചെയ്യും? ഉള്ളിലുള്ള വളരെ ചെറിയ ശബ്ദങ്ങളെപ്പോലും വലുതാക്കി നമ്മളെ കേൾപ്പിക്കാൻ തുടങ്ങും. ഉദാഹരണത്തിന് നമ്മൾ സാധാരണ കേൾക്കുന്ന രണ്ട് ശബ്ദങ്ങളെപ്പറ്റി പറയാം. നിങ്ങൾക്ക് കേൾക്കുന്നത് കാൽപ്പെരുമാറ്റം പോലെയാണെങ്കിൽ അത് ചിലപ്പോ നിങ്ങളുടെ സ്വന്തം ഹൃദയമിടിപ്പോ അല്ലെങ്കിൽ രക്തയോട്ടത്തിന്റെ ശബ്ദമോ ഒക്കെ ആവാം. നമ്മുടെ തലച്ചോറ് അതിനെ വലുതാക്കി കേൾപ്പിക്കുന്നതാണ്. ഇനിയിപ്പോ നേരെ അടക്കം പറച്ചില് പോലെ എന്തെങ്കിലുമാണെങ്കിലോ, അത് ചിലപ്പോ ഫാനിന്റെ കാറ്റോ അല്ലെങ്കിൽ അതുപോലുള്ള ചെറിയ ശബ്ദങ്ങളിൽ നിന്നോ തലച്ചോർ ഒരു പാറ്റേൺ കണ്ടുപിടിക്കാൻ നോക്കുന്നതിന്റെ ഭാഗമായാണ്. ഈ അടക്കം പറച്ചില് തോന്നലുണ്ടല്ലോ, ഇതിന് ശാസ്ത്രീയമായി ഒരു പേരുണ്ട്, ഓഡിറ്റോറി പാരഡോളിയ. സംഭവം സിമ്പിളാണ്. വ്യക്തമല്ലാത്ത ശബ്ദങ്ങളിൽ നിന്ന് നമുക്ക് പരിചയമുള്ള വാക്കുകളോ സംസാരമോയൊക്കെ കേൾക്കുന്ന പോലെ തോന്നുന്ന ഒരവസ്ഥ. അതുകൊണ്ടാണ് ആരുമില്ലാത്തപ്പോൾ പോലും ആരോ നമ്മുടെ പേര് വിളിച്ചതുപോലെ തോന്നുന്നത്. തലച്ചോറ് വെറുതെ ഓരോ പാറ്റേൺ ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ശബ്ദങ്ങളുടെ കാര്യം കഴിഞ്ഞു. ഇനി അടുത്തത്, ചിലപ്പോ നമ്മുടെ തൊട്ടുപിന്നിൽ ആരോ നിൽക്കുന്ന പോലൊരു ഫീലിംഗ് വരാറില്ലേ? ആരുമില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? നമുക്ക് നോക്കാം. ഇതിന്റെ പിന്നിലെ കാരണം ഹൈപ്പർവിജിലൻസ് എന്ന് പറയുന്ന ഒരവസ്ഥയാണ്, അതായത് അതീവ ജാഗ്രത. ഇത് സത്യത്തിൽ നമ്മുടെ തലച്ചോറിലുള്ള ഒരു പഴയൊരു സർവൈവൽ സിസ്റ്റമാണ്. ഇരുട്ടാകുമ്പോൾ എന്തെങ്കിലും അപകടം വരാനുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ ബ്രെയിൻ കൂടുതൽ അലേർട്ടാകും. അതിന്റെ ഭാഗമായാണ് ഈ തോന്നല്.
അപ്പോ ഈ ആരോ കൂടെ ഉണ്ട് എന്ന തോന്നൽ തലച്ചോറ് എങ്ങനെയാണുണ്ടാക്കുന്നേ? ഇതിന് മൂന്ന് സ്റ്റെപ്പുണ്ട്. ഒന്നാമത്, തലച്ചോറ് ഹൈപ്പോവിജിലൻസ് ഓണാക്കും. രണ്ടാമത്, പിന്നിൽ എന്തോ ഒരു അപകടം പതിയിരിപ്പുണ്ടെന്ന് അത് പ്രവചിക്കാൻ തുടങ്ങും. മൂന്നാമത്തെ സ്റ്റെപ്പാണ് ഏറ്റവും പ്രധാനം. ആ പ്രവചനം തന്നെ നമുക്കൊരു ശാരീരിക അനുഭവമായിട്ട് തോന്നും. അതായത് അവിടെ ആരുമില്ല, പക്ഷേ തലച്ചോറിന്റെ ഒരു പ്രെഡിക്ഷൻ കാരണം നമുക്ക് ശരിക്കും ആരോ ഉള്ളതുപോലെ ഫീൽ ചെയ്യും. ഇതിന് വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ കണ്ണിന്റെ വശങ്ങളിലുള്ള കാഴ്ച, അതായത് Peripheral vision, ചലനങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാനാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അല്ലാതെ ഡീറ്റെയിൽസ് കാണാനല്ല. അപ്പോ ഇരുട്ടത്ത് ചെറിയൊരു നിഴൽ അനങ്ങുന്നത് കാണുമ്പോൾ പോലും അതെന്തോ ഒരു രൂപം ചലിക്കുന്നതാണെന്ന് നമ്മുടെ തലച്ചോറ് തെറ്റിദ്ധരിക്കും. ഇതുവരെ നമ്മൾ പറഞ്ഞത് തലച്ചോറിന്റെ ചെറിയ ചെറിയ ഗ്ലിച്ചുകളെ പറ്റിയാണ്. പക്ഷേ ഇതിന്റെ കൂടെ നമ്മുടെ ഭയം കൂടി ചേരുമ്പോഴോ? അപ്പോഴാണ് കാര്യങ്ങൾ മാറുന്നത്. ഇല്ലാത്ത കാര്യങ്ങളെ തലച്ചോറ് എങ്ങനെയാണൊരു പ്രേതമാക്കി മാറ്റുന്നത് എന്ന് നോക്കാം. ഭയം വന്നു തുടങ്ങുമ്പോൾ നമ്മുടെ തലച്ചോറ് ചുറ്റുമുള്ള അവ്യക്തമായ കാര്യങ്ങൾക്ക് ഓരോ അർത്ഥം കൊടുത്തു തുടങ്ങും. ഉദാഹരണത്തിന്, ആദ്യം കസേരയിലിട്ട ഒരു ഷർട്ട് അല്ലെങ്കിൽ ഒരു നിഴൽ അതൊരു മനുഷ്യന്റെ ആകൃതിയാണെന്ന് നമുക്ക് തോന്നിത്തുടങ്ങും. ആ തോന്നൽ പിന്നെ കുറച്ചുകൂടി ശക്തമാകും. ആ വെറുമൊരു ആകൃതി നമ്മുടെ മനസ്സിൽ പതിയെ ഒരു പൂർണ്ണ വ്യക്തിയുടെ രൂപമായി മാറും. നമ്മുടെ ഭയത്തിനനുസരിച്ച് തലച്ചോർ ഓരോ പാറ്റേണുകൾ ഉണ്ടാക്കുകയാണ്. ഇതിന്റെ കൂടെ തന്നെ ചെറിയ ചെറിയ ശബ്ദങ്ങൾ വ്യക്തമായി ആരോ അടക്കം പറയുന്നത് പോലെ കേൾക്കാനും തുടങ്ങും. അങ്ങനെ കാഴ്ചയും കേൾവിയും ഭയവും എല്ലാം കൂടിച്ചേർന്ന് ശരിക്കും അവിടെ എന്തോ ഉണ്ടെന്നുള്ള ഒരു റിയൽ അനുഭവം തലച്ചോറ് നമുക്ക് വേണ്ടി ഉണ്ടാക്കിത്തരും.
അപ്പോ എന്തുകൊണ്ടാണ് തലച്ചോറ് ഇങ്ങനെ ചെയ്യുന്നത്? കാരണം വളരെ സിമ്പിളാണ്. ഒരു കാര്യം എന്താണെന്ന് ഉറപ്പില്ലെങ്കിൽ തലച്ചോറ് ഭയത്തെ തിരഞ്ഞെടുക്കും. അതായത് അവിടെ പ്രേതമുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ ഉണ്ട് എന്ന് കരുതുന്നതാണ് ഏറ്റവും സേഫ് എന്ന് നമ്മുടെ തലച്ചോറ് തീരുമാനിക്കും. അതൊരു മുൻകരുതലാണ്.
അപ്പോ എന്തുകൊണ്ടാണ് നമ്മുടെ തലച്ചോറ് നമ്മളെ ഇങ്ങനെ പേടിപ്പിക്കുന്നത്? ഈ ഗ്ലിച്ചുകൾക്കൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ അതിജീവനത്തിന്റെ തന്നെ ഒരു ഭാഗമാണ്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ അനുഭവങ്ങളൊന്നും പ്രേതമോ അമാനുഷിക ശക്തികളോ അല്ല. രണ്ട്, ഇത് നമ്മുടെ തലച്ചോറിന്റെ ഒരു പഴയ വാർണിംഗ് സിസ്റ്റമാണ്. മൂന്ന്, ശരിക്കും അപകടമൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയാണിത് പ്രവർത്തിക്കുന്നത്. കാരണം പണ്ടുകാലത്ത് ഇരുട്ട് ശരിക്കും അപകടം നിറഞ്ഞതായിരുന്നു. അന്നത്തെ ആ അതിജീവനത്തിന്റെ ഭാഗമായി ഉണ്ടായ ചില ഇൻസ്റ്റിങ്ക്റ്റുകളാണ് ഇതെല്ലാം.
അതുകൊണ്ട് എപ്പോഴും ഒരു കാര്യം ഓർക്കുക, തലച്ചോറ് നിങ്ങളെ പേടിപ്പിക്കാൻ നോക്കുകയല്ല, അത് നിങ്ങളെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. അതിന്റെ ഉദ്ദേശം നല്ലതാണ്, പക്ഷെ ചിലപ്പോൾ അത് നമ്മളെ ഒന്ന് പേടിപ്പെടുത്തുമെന്ന് മാത്രം.
അപ്പോ അടുത്ത തവണ ഇരുട്ടില് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും തോന്നിയാൽ ഓർക്കുക, അത് നിങ്ങളുടെ തലച്ചോറിന്റെ ഒരു സംരക്ഷണ ശ്രമം മാത്രമാണ്, ഒരു പഴയൊരു സർവൈവൽ കോഡ്. ഇനി ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇതുപോലുള്ള വേറെ എന്തൊക്കെ സർവൈവൽ ഗ്ലിച്ചുകളാണ് നമ്മുടെ ഓരോരുത്തരുടെയും തലച്ചോറിൽ ഒളിഞ്ഞിരിപ്പുണ്ടാവുക?